നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അതായത് മൂന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് ശനിയാഴ്ച രാവിലെ റബ്ബർ വില റബ്ബർ വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്തഞ്ച്, ആർ എസ് എസ് five kilo നൂറ്റി എൺപത്തൊന്ന്, I S N R twenty നൂറ്റി അറുപത്തഞ്ച്, ലാറ്റക്സ് അറുപത് ശതമാനം ഡി ആർ സി കിലോ നൂറ്റി ഇരുപത്തെട്ട് രൂപ തൊണ്ണൂറ് പൈസ. ഇതാണ് രാവിലത്തെ കോട്ടയം ബോർഡ് വില. അതേസമയം കൊച്ചി വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത്തഞ്ച്, R S S five kilo നൂറ്റി എൺപത്തൊന്ന്. ഇതാണ് രാവിലത്തെ കൊച്ചി വില. ഇനി കേരളത്തിലെ മറ്റിനം ഗ്രേഡ് അന്വേഷിച്ച് നോക്കുമ്പോൾ ലൂസ് കിലോ നൂറ്റി എഴുപത്തി മൂന്ന് രൂപ അമ്പത് പൈസ, ലോട്ട് കിലോ നൂറ്റി അറുപത്തഞ്ച് മുതൽ നൂറ്റി എഴുപത് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എൺപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ നൂറ്റി ഇരുപത്തിരണ്ട് രൂപ അമ്പത് പൈസ, അറുപത് ശതമാനം ഡി ആർ സിയുള്ള ഒട്ടുപാൽ കിലോ തൊണ്ണൂറ്റൊന്ന് രൂപ എൺപത്തെട്ട് പൈസ. ഇനി അഗർത്തല വില നോക്കുമ്പോൾ R S S four kilo നൂറ്റി എൺപത് എഴുപത്താറ്, R S S five kilo നൂറ്റി എഴുപത്തിരണ്ട്. ഇനി ഫീൽഡ് ലാറ്റക്സ് നോക്കുമ്പോൾ ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എഴുപത്തിരണ്ട്. ഫാക്ടറി വില നോക്കുമ്പോൾ നൂറ്റി എഴുപത്തി എട്ട്. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള എണ്ണായിരത്തി അറുന്നൂറ്, മുപ്പത് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരലുള്ള പതിനായിരത്തി മുന്നൂറ്റി ഇരുപത്, മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി ഉള്ള ഇരുന്നൂറ് ലിറ്റർ ബാരൽ പന്ത്രണ്ടായിരത്തി നാൽപ്പത്. ഇനി കേരളത്തിലെ വ്യാപാരി വില നോക്കുമ്പോൾ വ്യാപാരി വില Kottayam R S S four kilo നൂറ്റി എഴുപത്തേഴ്, R S S five kilo നൂറ്റി എഴുപത്തി മൂന്ന്, I S N R twenty നൂറ്റി അറുപത്തൊന്ന് രൂപ അമ്പത് പൈസ മുതൽ നൂറ്റി അറുപത്തിരണ്ട് രൂപ. ഒട്ടുപാൽ നോക്കുമ്പോൾ എഴുപത് ശതമാനം ഡി ആർ സി ഉള്ള ഒട്ടുപാൽ കിലോ നൂറ്റി മൂന്ന് മുതൽ അമ്പത് പൈസ മുതൽ നൂറ്റി പതിനഞ്ച് രൂപ. ഇതാണ് ഇന്നത്തെ രാവിലത്തെ റബ്ബർ വില. മിക്ക ആൾക്കാരും വളരെ ശുഭപ്രതീക്ഷയിൽ റബ്ബർ ടാപ്പിംഗ് ചെയ്യുകയാണ്. ചിലരൊക്കെ പാലില്ലാത്തതുകൊണ്ട് റബ്ബർ ടാപ്പിംഗ് നിർത്തിയിരിക്കുകയാണ്. ഇനി കേരളത്തിലെ മറ്റു വിലകൾ നോക്കുമ്പോൾ സ്വർണ്ണം ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു ഗ്രാം പന്ത്രണ്ടായിരത്തി നാനൂറ്റി എൺപത്തഞ്ച്, ഒരു പവൻ തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപതുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് ഒരു ഗ്രാം പതിമൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്, ഒരു പവൻ ഒരു ലക്ഷത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി അറുപതുമാണ്. അതുപോലെ പതിനെട്ട് ക്യാരറ്റ് ഒരു ഗ്രാം പതിനായിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചും ഒരു പവൻ എൺപത്തൊന്നായിരത്തി എഴുന്നൂറ്റി ഇരുപതുമാണ്. ഇന്നലെ വൈകിട്ട് സ്വർണ്ണവില നോക്കുമ്പോൾ എണ്ണൂറ്റി ഗ്രാം നാൽപ്പത് രൂപയാണ് ഒരു പവന് മുകളിൽ കൂടിയത്. അതുപോലെ ഒരു ഗ്രാം നൂറ്റിയഞ്ച് രൂപ. തേങ്ങ ചകിരിയില്ലാത്ത മുട്ടത്തേങ്ങ കിലോ തൊണ്ണൂറ്, പച്ചത്തേങ്ങ അറുപത് മുതൽ എൺപത്, വെളിച്ചെണ്ണ നാനൂറ്റി മുപ്പത്, കൊപ്ര എടുത്തുപടി നൂറ്റി എൺപത്തേഴ് രൂപ, അടയ്ക്ക പുതിയത് മുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റി അറുപത്, കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത്, കൊക്കോ മുന്നൂറ്റി അറുപത്, കച്ചോലം ഉണങ്ങിയത് അഞ്ഞൂറ്, പിണ്ണാക്ക് എക്സ്പെല്ലർ നാൽപ്പത്തൊന്ന്, റോട്ടറി നാൽപ്പത്തിരണ്ടും, ഗ്രാമ്പു എണ്ണൂറ്, നാടൻ ഗ്രാമ്പു തൊള്ളായിരത്തി പത്തും, കുരുമുളക് അൺഗാർബിൾഡ് കിലോ എഴുന്നൂറും പുതിയത് കുരുമുളക് അറുന്നൂറ്റി തൊണ്ണൂറും, കുരുമുളക് ഗാർബിൾഡ് കിലോ എഴുന്നൂറ്റി ഇരുപതും, ചുക്ക് വെസ്റ്റ് മുന്നൂറും, മഞ്ഞൾ സേലം നൂറ്റി അമ്പത്തഞ്ചും, കയർ ഇഴക്കയർ പത്തും, കരിപ്പൊട്ടി കയർ പത്ത് മുതൽ പതിനഞ്ചും, ജാതിക്ക തൊണ്ടോടുകൂടി ഇരുന്നൂറ്റി എഴുപതും, കുരുമുളക് വയനാടൻ അറുന്നൂറ്റി എൺപത്തഞ്ചും, കുരുമുളക് ചേട്ടൻ അറുന്നൂറ്റി എഴുപത്തഞ്ചും ആണ്.
കേരളത്തിലെ പൊതുമേഖലാ സ്ഥാപനമായ ബിവറേജ് പുതുവർഷ തലേന്ന് ബിവറേജ് കോർപ്പറേഷന് പതിനാറ് പോയിൻറ്റ് ഒമ്പത് മൂന്ന് കോടി രൂപയുടെ അധിക വിൽപ്പന. ഔട്ട്ലെറ്റുകളിലും വെയർഹൗസിലുമായി നൂറ്റി ഇരുപത്തഞ്ച് പോയിൻറ്റ് അറുപത്തിനാല് കോടി രൂപയുടെ മദ്യമാണ് ഡിസംബർ മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിൽപ്പന നൂറ്റി എട്ട് പോയിൻറ്റ് ഏഴ് ഒന്ന് കോടിയായിരുന്നു. കൊച്ചിയിലെ കടവന്ത്ര ഔട്ട്ലെറ്റാണ് വിൽപ്പന ഏക കോടിപതിയായത്, ഒന്ന് പോയിൻറ്റ് ഒന്ന് ഏഴ്. രണ്ടാം സ്ഥാനത്ത് പാലാരിവട്ടം, മൂന്നാം സ്ഥാനത്ത് എടപ്പാളുമാണ്. മദ്യം ഓരോ വർഷം കഴിയുമ്പോൾ വിൽപ്പന കൂടുകയാണ്. യുവാക്കളും മദ്യത്തിന് അടിമയാകുന്ന സംശയം. മദ്യക്കുപ്പികളിൽ എഴുതിയിട്ടുണ്ട് അത് ആ മദ്യം കുടിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണെന്ന്. അതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് ആൾക്കാരിപ്പോൾ ചില ആൾക്കാർ മദ്യം കുടിക്കുന്നത്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.